ഓസ്ട്രേലിയയിൽ പള്ളിയിൽ ബിഷപ്പിന് നേരെയുണ്ടായ ആക്രമണം ഭീകരാക്രമണമായി ഓസ്ട്രേലിയൻ സർക്കാർ പ്രഖ്യാപിച്ചു. പള്ളിയിൽ ചടങ്ങ് നടക്കവേ ഞായറാഴ്ച ബിഷപ്പിനെ നിരവധി തവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്നവരെയും അക്രമി കുത്തിവീഴ്ത്തി. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. Assyrian Christ the Good Shepherd പള്ളിയിൽ കുർബാനയ്ക്കിടെ ബിഷപ്പിനെയും പുരോഹിതനെയും പള്ളിയിൽ പോയവരെയും ആക്രമിച്ച പതിനാറുകാരനെയാണ് ഭീകരനായി പ്രഖ്യാപിച്ചത്. ആക്രമിച്ചതിനെ തുടർന്ന് പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടി അറസ്റ്റിലായി. പള്ളിക്കുള്ളിൽ കയറി ബിഷപ്പിനെ ആക്രമിച്ചത് ഗൗരവതരത്തിൽ തന്നെയാണ് ഓസ്ട്രേലിയൻ അധികാരികൾ കൈകാര്യം ചെയ്യുന്നത്. തീവ്രവാദ വിരുദ്ധ സംഘവുമായി കമ്മീഷണർ കരേൻ ഒരു മണിക്കൂർ ചർച്ച നടത്തി. ഇത് തീവ്രവാദ സംഭവമായി പ്രഖ്യാപിക്കാനുള്ള തന്റെ തീരുമാനത്തെ സ്വാധീനിച്ച കാര്യങ്ങൾ പങ്കെടുത്ത വ്യക്തിയുടെ പ്രവർത്തനങ്ങളാണ് എന്നും കമ്മീഷണർ വ്യക്തമാക്കി. മതപ്രേരിത തീവ്രവാദത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ഘടകങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്നും കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. മതപരമായ നിലപാടുകൾ അക്രമിയെ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നാണ് സംശയിക്കുന്നത്. നാലു പേർക്കാണ് ജീവന് ഭീഷണിയല്ലാത്ത പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നത്. അക്രമിക്കും പരിക്കേറ്റു. മത തീവ്രവാദ ആക്രമണമാണ് ഇതെന്നാണ് ഓസ്ട്രേലിയൻ പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്. പള്ളിയിൽ ഒത്തുകൂടിയ വിശ്വാസികൾക്ക് മുന്നിൽ പ്രസംഗിക്കുകയായിരുന്ന ബിഷപ്പിന്റെ അടുത്തേക്കെത്തിയ യുവാവ് കത്തി ഉപയോഗിച്ച് നിരവധി തവണ കുത്തുകയായിരുന്നു. ബിഷപ്പിന്റെ മുഖത്തും കഴുത്തിലും പരിക്കേറ്റു. സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബിഷപ്പിന് കുത്തേറ്റ സംഭവം തീവ്രവാദ പ്രവർത്തനമായി അന്വേഷിക്കുകയാണെന്നും ന്യൂ സൗത്ത് വെയിൽസ് പ്രീമിയർ അറിയിച്ചു. രാത്രി സിഡ്നിയിലെ സൗത്ത് വെസ്റ്റിൽ തത്സമയ സംപ്രേഷണം ചെയ്ത പള്ളി ശുശ്രൂഷയ്ക്കിടെയാണ് ബിഷപ്പിനെ പരസ്യമായി കുത്തിയത്. ഇതിന്റെ ലൈവ് ദൃശ്യങ്ങൾ വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ശുശ്രൂഷയ്ക്കിടെ ബിഷപ്പിനെ കുത്തിക്കൊന്നതിനെ തുടർന്ന് വലിയ ജനക്കൂട്ടം അധികാരികളുമായി ഏറ്റുമുട്ടിയതിന് പിന്നാലെ കുറഞ്ഞത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. പള്ളിയിൽ കടന്ന് ബിഷപ്പിനെ ആക്രമിച്ചത് ഭീകരവാദ പ്രവർത്തനമായി പോലീസ് കമ്മീഷണർ കരേൻ വെബ് പറഞ്ഞു. പള്ളിക്കുള്ളിൽ നടന്നത് മതസ്പർദ്ധ ഉണ്ടാക്കാനും മത നേതാവിനെ കൊല്ലാനുമായിരുന്നു എന്നാണ് നിഗമനം. ഈ പ്രത്യേക കേസ് തീവ്രവാദി ആക്രമണമാണെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് എ എസ് ഐയുടെ സുരക്ഷാ ഡയറക്ടർ ജനറൽ മൈക്ക് ബർഗേസ് വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നത് ഇതിനെ ഒരു ഭീകര പ്രവർത്തനം എന്ന് വിളിക്കുക എന്നതാണ് ലളിതമായ ഉത്തരം. യഥാർത്ഥത്തിൽ മതപരമായ പ്രചോദനം ഉൾക്കൊണ്ടാണ് ബിഷപ്പിനെ ആക്രമിച്ചത്. മതപരമായ പ്രചോദനമോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ പ്രേരണയോ ഉള്ളതാണെന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളോ തെളിവുകളോ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ പക്കലുള്ള വിവരങ്ങളും പോലീസിന്റെ മുമ്പിലുള്ള വിവരങ്ങളും അത് ശക്തമായി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഭീകരപ്രവർത്തനമെന്ന് വിളിച്ചതെന്നുമാണ് ഓസ്ട്രേലിയൻ അധികാരികൾ വ്യക്തമാക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ സിഡ്നിയിലെ പള്ളിക്ക് പുറത്ത് പാരാമെഡിക്കൽ ഇന്നലെ രാത്രി പരിക്കേറ്റ മുപ്പത് പേരെ പരിചരിച്ചതായി ആംബുലൻസ് കമ്മീഷണർ ഡൊമിനിക് മൊർഗാൻ വ്യക്തമാക്കി. കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെ പാരാമെഡിക്കൽ മുക്കാൽ മണിക്കൂറോളം പള്ളിയിൽ തങ്ങിനിന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം രാത്രി സിഡ്നിയിലെ പള്ളിക്കുള്ളിൽ കുത്തിയ ആക്രമണത്തിൽ അറസ്റ്റിലായ പതിനാറുകാരനെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ വർഷം സിഡ്നി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവത്തിന് പിന്നാലെ കത്തി കൈവശം വെച്ചതുൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഭീകര സംഭവമായി പ്രഖ്യാപിച്ച സംഭവത്തിൽ തിങ്കളാഴ്ച രാത്രി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ സിഡ്നി റെയിൽവേ സ്റ്റേഷനിൽ മറ്റ് കൗമാരക്കാരായ ആൺകുട്ടികൾ ഉൾപ്പെടെ ഒരു സംഭവത്തിന് പിന്നാലെ കത്തി കൈവശം വെച്ചതുൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങൾ പ്രതിക്കെതിരെ നിലവിലുണ്ട്. News desk Karma News.